ഏറെ പ്രാധാന്യമുള്ള മലാക്ക കടലിടുക്കിൽ ഇനി ഭാരതത്തിന്റെ നിരീക്ഷണമുണ്ടാകും. ഭാരതത്തിലേക്കുള്ള അസംസ്കൃത എണ്ണ, വാതക ഇറക്കുമതിയുടെ വലിയൊരു ഭാഗം എന്നിവ ഈ പാതയിലൂടെയാണ്. അതിനാൽ തന്നെ ഈ പാതയുടെ സുരക്ഷ ഭാരതത്തിന്റെ ഊർജ്ജ സുരക്ഷയുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് സംബന്ധിച്ച സുപ്രധാന കരാറിൽ ഭാരതവും സിംഗപ്പൂരും ഒപ്പുവെച്ചു. സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങിന്റെ ഭാരത സന്ദർശനത്തിനിടെയാണ് ഇരു രാജ്യങ്ങളും കരാറിലെത്തിയത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലും ദക്ഷിണ ചൈന കടലിലും തന്ത്രപരമായ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് ഭാരതവും സിംഗപ്പൂരും തമ്മിലുള്ള സംയുക്ത കരാറുകൾ സഹായിക്കും. ഇന്ത്യ പസഫിക് മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കടൽപാതകളിലൊന്നാണ് മലാക്ക കടലിടുക്ക്. ഏകദേശം എണ്ണൂറ് കിലോമീറ്റർ നീളമുള്ള ഈ കടൽപാത ഇന്ത്യൻ മഹാസമുദ്രത്തെ ദക്ഷിണ ചൈന കടലുമായും പസഫിക് സമുദ്രമായും ബന്ധിപ്പിക്കുന്നു. ലോകത്തെ മൊത്തം സമുദ്ര വ്യാപാരത്തിന്റെ മൂന്നിലൊന്നും ഈ പാതയിലൂടെയാണ്. ഭാരതത്തിന് പുറമെ ചൈന, ജപ്പാൻ, കൊറിയ തുടങ്ങിയ രാജ്യങ്ങളുടെ ഊർജ്ജ വിതരണവും വ്യാപാരവും ഈ പാതയെ ആശ്രയിച്ചാണ്. ചൈനയും തങ്ങളുടെ ആഗോള വ്യാപാരത്തിന് പ്രധാനമായും മലാക്ക കടലിടുക്കിനെ ആശ്രയിക്കുന്നു. ഡിജിറ്റൽ അസറ്റ് നവീകരണത്തിന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും മോണിറ്ററി അതോറിറ്റി ഓഫ് സിംഗപ്പൂരും തമ്മിലുള്ള ധാരണാപത്രം ഒപ്പുവെച്ചു. സിവിൽ വ്യോമസേനാ മേഖലയിലെ പരിശീലനം, ഗവേഷണം, വികസനം എന്നിവയ്ക്കായി എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയും സിവിൽ ഏവിയേഷൻ അതോറിറ്റി ഓഫ് സിംഗപ്പൂരും തമ്മിലുള്ള ധാരണാപത്രം ഒപ്പുവെച്ചു. ബഹിരാകാശ മേഖലയിലെ സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണാപത്രം ഒപ്പുവെച്ചിട്ടുണ്ട്. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നിവരുമായി സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വാങ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതേസമയം ഇന്ത്യയും സിംഗപ്പൂരും സ്വതന്ത്രമായതിനു ശേഷം പതിനഞ്ച് ദിവസത്തിനു ശേഷമാണ് ഇന്ത്യയും സിംഗപ്പൂരും തമ്മിലുള്ള നയതന്ത്ര ബന്ധം സ്ഥാപിതമായത്. സിംഗപ്പൂരിന്റെ സ്വാതന്ത്ര്യത്തിനു ശേഷം ഇരു രാജ്യങ്ങളും ഉയർന്ന തലത്തിലുള്ള ബന്ധങ്ങൾ നിലനിർത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിനും ഇടയിൽ സിംഗപ്പൂർ പ്രധാനമന്ത്രി ലീ കുവാൻ യു മൂന്ന് തവണ ഇന്ത്യ സന്ദർശിച്ചു. അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ സിംഗപ്പൂർ സന്ദർശിച്ചു. ഇതുപോലെ ഇന്ത്യൻ നേതാവ് മൊറാർജി ദേശായിയും യു എൻ സുരക്ഷാ കൗൺസിലിൽ സ്ഥിരം അംഗമാകാനും Association of South East Asian നേഷൻസിൽ അതിന്റെ പങ്ക് സ്വാധീനം വികസിപ്പിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമത്തെ സിംഗപ്പൂർ പിന്തുണച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ പാകിസ്ഥാനെതിരായ യുദ്ധത്തിലും കാശ്മീർ സംഘർഷത്തിലും സിംഗപ്പൂർ ഇന്ത്യയെ പിന്തുണച്ചു. സിംഗപ്പൂരിൽ അഞ്ചു ലക്ഷത്തിലധികം ഇന്ത്യൻ വംശജർ താമസിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ചൈനയുടെ പിന്തുണയുള്ള കമ്മ്യൂണിസ്റ്റ് ഭീഷണികളെ മലേഷ്യ, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള ആധിപത്യത്തെക്കുറിച്ച് സിംഗപ്പൂർ ആശങ്കാകുലരായിരുന്നു. കൂടാതെ ഇന്ത്യയുമായി അടുത്ത നയതന്ത്ര ബന്ധം സ്ഥാപിക്കാൻ അവർ ആഗ്രഹിച്ചു. ഇത് ചൈനീസ് സ്വാധീനത്തിനെതിരായ ഒരു സന്തുലിതാവസ്ഥയായും പ്രാദേശിക സുരക്ഷ കൈവരിക്കുന്നതിൽ പങ്കാളിയായും അവർ കണ്ടു. സിംഗപ്പൂർ എല്ലായ്പ്പോഴും ഒരു പ്രധാന തന്ത്രപരമായ വ്യാപാര കേന്ദ്രമായിരുന്നു. ഇത് ഇന്ത്യക്ക് വിദൂര കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് വ്യാപാര പ്രവേശനം നൽകി. വിയറ്റ്നാം യുദ്ധത്തിലും ശീതയുദ്ധത്തിലും ഇരു രാജ്യങ്ങളുടെയും എതിരാളികളായ നിലപാടുകൾ ഇന്ത്യയും സിംഗപ്പൂരും തമ്മിൽ അസ്വസ്ഥത സൃഷ്ടിച്ചെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അവരുടെ ബന്ധം ഗണ്യമായി വികസിച്ചു. ഒരു പ്രാദേശിക ശക്തി എന്ന നിലയിലുള്ള സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിനായി തെക്കുകിഴക്കൻ ഏഷ്യയിലെ സാമ്പത്തിക, സാംസ്കാരിക, തന്ത്രപരമായ ബന്ധങ്ങൾ വികസിപ്പിക്കുക എന്ന ഇന്ത്യയുടെ കിഴക്ക് നോക്കുക എന്ന നയത്തോട് ആദ്യം പ്രതികരിച്ചവയിൽ ഒന്നാണ് Singapore. Web desk Karma News.